പെട്ടെന്ന് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇച്ചിരി കൂടുതൽ അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 2-2.5 കിലോയുള്ള ചിക്കനുണ്ട് കേട്ടോ. ഇതിലേക്ക് 2 ടീസ്പൂണ് അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അര ടീസ്പൂണ്, ഗരം മസാലപ്പൊടി അര ടീസ്പൂണ്, ചിക്കൻ മസാല അര ടീസ്പൂണ്, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി നീരെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി എടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് ഞാൻ ഒരു അര മുക്കാൽ മണിക്കൂർ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നുണ്ട്. ഈ ഒരു സമയം റൈസ് വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നപ്പോഴത്തേക്ക് ഇതിലേക്ക് 3-4 ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബേ ലീവ്സ് ഒന്ന് പൊട്ടിച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ കറുവാപ്പട്ട അതൊന്ന് കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കോലം, അര ടീസ്പൂൺ പെരുംജീരകം, ചെറിയ പീസ് ജാതിപത്രി, കുരുമുളക് ഒരു 3-4 എണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി 2 ടീസ്പൂൺ കല്ലുപ്പ്, അര ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം 2 കപ്പ് അളവിലാണ് ബസ്മതി റൈസ് ഒരു 20 മിനിറ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം കഴുകി ഊറ്റി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സാക്കി കൊടുക്കുക. ഇനി അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ചൊന്ന് വെന്ത് വരും, ഒരു മുക്കാൽ ഭാഗം വെന്ത് വരണം. അപ്പോൾ ഒരു റൈസ് എടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് പ്രസ്സായിട്ട് കിട്ടണം. അതാണ് ആ ഒരു പരുവം. അത് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടാവും. ആ ഒരു സമയം നമ്മളൊരു ഡ്രെയിനറിലേക്ക് മാറ്റി ഒന്ന് അരിച്ചെടുക്കണം. നമുക്കിങ്ങനെ അരിച്ചെടുക്കാണ്ട് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ 2 കപ്പ് ബസുമതി റൈസിന് 2.25 കപ്പ് വെള്ളം പാകത്തിന് വെച്ച് നന്നായിട്ട് റൈസ് വറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചിക്കനിലേക്കുള്ള സവാള ഒന്ന് അരിഞ്ഞെടുക്കണം. 2 വലിയ സവാളയും ഒരു ചെറിയ സവാളയും ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നമുക്ക് കിസ്മിസ് ഒന്ന് വറുത്തെടുക്കണം. കശുവണ്ടി ഇഷ്ടമുള്ളവർ കശുവണ്ടിയും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിലിൽ കുറച്ച് 2 പിടി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് എടുത്ത് ഇതേപോലെ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കണം. ഈ ഒരു പരുവമാകുമ്പോഴാണ് സവാള വറുത്ത് മാറ്റേണ്ടത്. ഇനി നല്ല കട്ടിയുള്ള ഒരു പാത്രം, ബിരിയാണി പോട്ടോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും നല്ല അടപ്പ് ഉള്ള ഒരു പാത്രമാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ സവാള വറുത്ത ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ നെയ്യും. ഇതിലോട്ട് കുറച്ച് കറുവപ്പട്ട, ജാതിപത്രി, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഒന്നിട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചതച്ചതാണ്. അത് നന്നായിട്ടൊന്ന് പച്ച മണം ഒന്ന് മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് ഒരു 1/2 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പോട്ടിലേക്ക് തന്നെയാണ് നമ്മൾ ദം ചെയ്യുന്നതും. അതുകൊണ്ടാണ് വലിയ പോട്ട്, നല്ല അടപ്പുള്ള പോട്ടെടുക്കാൻ പറഞ്ഞത്. ഇപ്പം നന്നായിട്ട് സവാള വഴണ്ട് വന്നിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു 2.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 3 ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്ന വരേക്കും ഒന്ന് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം നമ്മൾ ഇവിടെ എടുത്തു വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ല തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഒരു ഗ്ലാസ്, 1.25 ഗ്ലാസ് ഞാൻ വെള്ളം ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സാക്കി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയുടെ കുറച്ച് എടുത്ത് ഈ കൈക്ക് ഒരു പിടി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി വീണ്ടും അടച്ചു വെച്ച് കൊടുക്കണം.
ഒരു 15-20 മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വറ്റി വരണം. ഈ ഒരു സമയം ഞാൻ ഇതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ദം ചെയ്യാനായിട്ട് പകുതി ചിക്കൻ മാത്രമേ എടുക്കുന്നുള്ളൂ. പകുതി മാറ്റിയതിന് ശേഷം ബാക്കി ഇതേപോലെ നിരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഇതിനു മീതെ മുക്കാൽ ഭാഗം വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. പകുതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. പകുതി റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഒന്ന് നിരത്തി കൊടുക്കുക. ഇനി മീതെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കിസ്മിസ് കുറച്ചിട്ട് കൊടുക്കാം. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി പാലിലൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. അതും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി റൈസും കൂടെ ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. സവാള വറുത്തെടുത്തതും എല്ലാം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യും ഒഴിക്കണം. അതേപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അതിന് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വീണ്ടും 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുറന്ന് നോക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകില്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.